ലോക മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു ഉരുൾപൊട്ടൽ. അത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, വർഷങ്ങളായി നമ്മൾ ഓരോ വർഷക്കാലത്തും മഴ പെയ്യുമ്പോൾ മുതൽ മലയോരങ്ങളിൽ താമസിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും ഒരു ഭീതിയാണ്.
ഇവിടുത്തെ കൾച്ചറും പിന്നെ ഇവിടുത്തെ educational value very nice, means very very nice. And I probably feel like I'll be getting settled in Kerala only <laughs> eventually.
സ്വന്തക്കാർ മുഴുവൻ, മക്കളോ സഹോദരന്മാരോ സഹോദരിയോ ഭാര്യയോ അച്ഛനും അമ്മയും സുഹൃത്തുക്കൾ, അങ്ങനെ അവന് ചുറ്റും ജീവിച്ചു കൊണ്ടിരുന്ന മുഴുവൻ പേരും ഇല്ലാതായി ഒറ്റയായിട്ട് മാറിയിട്ട് പിന്നെ ദൈവം തിരിച്ചു വിളിക്കുന്ന ആ ഒരു കാലയളവുണ്ട്. ചിലപ്പോൾ 10-ഓ 30-ഓ വർഷം കഴിഞ്ഞിട്ടായിരിക്കും. അതുവരെ ജീവിക്കുന്ന ഒരാളുടെ മാനസികാവസ്ഥ.
നമുക്കറിയാം, വയനാട്ടിലെ ഉരുൾപൊട്ടൽ നമ്മളെല്ലാവരെയും ഏറെ ദുഃഖിപ്പിച്ചിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും എല്ലാ മലയോരങ്ങളിൽ താമസിക്കുന്നവരും ഏറെ ഭീതിയിൽ നോക്കി കാണുന്ന ഒരു സംഭവം തന്നെയാണ് ഉരുൾപൊട്ടൽ. അപ്പോൾ ഈ ഉരുൾപൊട്ടലിനെ പറ്റി ഒരു കഥ ആലോചിക്കുന്നത് 2 വർഷങ്ങൾക്ക് മുമ്പാണ്. എൻ്റെ സ്നേഹിതൻ ശ്രീ ജോസ് ദേവസ്യ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടൊരു കഥ എന്നോട് പറയുകയും ഞങ്ങളത് ഒരുപാട് ചർച്ച ചെയ്ത് അതൊരു സ്ക്രിപ്റ്റായി മാറ്റിവെക്കുകയും ചെയ്തു. ഈ വർഷക്കാലത്ത്, കഴിഞ്ഞ വർഷക്കാലത്ത് അത് ഷൂട്ട് ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് വയനാട്ടിലെ നമ്മളെയൊക്കെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് വലിയൊരു ദുരന്തം നടക്കുന്നത്. അപ്പോൾ ഈ കഥ ചെയ്യുവാനുള്ള ഒരു പ്രചോദനം വരികയും അങ്ങനെ ആ കഥ ഞങ്ങൾ സിനിമയാക്കി മാറ്റുകയുമാണ് ചെയ്തത്. വയനാട് ദുരന്തത്തിൽ നിന്നല്ല, നമുക്കറിയാം ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരേക്കാൾ ഏറെ ദുഃഖിക്കുന്നത് ഒരു വീട്ടിൽ 5 ആളുണ്ടെങ്കിൽ 4 പേരും മരിച്ചിട്ട് ഒരാൾ ഒറ്റപ്പെട്ടു പോയാലുള്ള ആ ആളുടെ ഒരു അവസ്ഥയാണ്. ആ ആളുടെ ദുഃഖത്തിൽ നിന്നുണ്ടാകുന്ന ആ സംഭവ വികാസങ്ങളാണ് നമ്മൾ ഈ കഥയിലൂടെ പറയുന്നത്. ഉരുൾപൊട്ടലും ഉരുൾപൊട്ടലിന് മുമ്പ് ആ കുടുംബം ജീവിച്ച ഒരവസ്ഥയും ഉരുൾപൊട്ടലിന് ശേഷം രക്ഷപ്പെട്ട ഒരു ആളുടെ കഥയും ഇതിൽ വളരെ ഭംഗിയായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലെ ഈ ഉരുൾപൊട്ടലിൻ്റെ ചില കാരണങ്ങളും അതുപോലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഗവൺമെൻറ് എന്തൊക്കെ സുരക്ഷ ചെയ്യാൻ പറ്റുമായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പ്രതിപാദിച്ചുകൊണ്ടുള്ള ഒരു ചിത്രമാണ് ഉരുൾ എന്ന ഈ സിനിമ. അല്ല, മലയാള സിനിമ ലോക സിനിമ തന്നെ മാറി.
മലയാള സിനിമ അതിനൊപ്പം തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മലയാളത്തിലാകെ കുറച്ച് ഏരിയ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ തമിഴ്നാട്ടിലാണെങ്കിൽ ഒരുപാട് ഏരിയ ഉണ്ട്, അപ്പോൾ അതുപോലെ ബിസിനസ്സും ഉണ്ട്. അതുപോലെ തെലുങ്കിനാണെങ്കിലും ഒരുപാട് ഏരിയകളുണ്ട്. കേരളത്തിലെ ഏറ്റവും കൂടിയാൽ ഇപ്പോൾ ഒരു 1000 400 തിയേറ്ററുകളേ ഉള്ളൂ. 1000 തിയേറ്ററുകളോളം ഉണ്ടായിരുന്ന കേരളത്തിൽ ഇന്നൊരു 400 400 ചില്ലാനോ തിയേറ്ററുകളേ ഉള്ളൂ. ബിസിനസ് എന്ന് പറയുന്നത് ഇവിടെ കുറഞ്ഞു വന്നിരിക്കുകയാണ്. എങ്കിൽ മലയാള സിനിമ ലോക നിലവാരത്തിൽ തന്നെ ഉയർന്ന ഒരു വർഷമായിരുന്നു ഈ കഴിഞ്ഞ വർഷം. ഒരുപാട് സിനിമകൾ നമുക്കറിയാം, നൂറുകണക്കിന് കോടികളിലേക്ക് കയറിയ വർഷമാണ് കഴിഞ്ഞ വർഷം. അപ്പോൾ അങ്ങനെ 210ഓളം സിനിമകൾ 2023-ൽ നിർമ്മിച്ചെങ്കിലും അതിൽ ഓടിയ സിനിമകളുടെ ലിസ്റ്റിൽ 5ഓ 6ഓ സിനിമയേ ഉള്ളൂ. ബിസിനസ് സിനിമകളുടെ കൂട്ടത്തിൽ 10ഓ 12ഓ സിനിമകളുള്ളൂ. അങ്ങനെ സാറ്റലൈറ്റോ OTTയോ ഒക്കെ വിറ്റ സിനിമകൾ 10ഓ 12ഓ സിനിമകളുള്ളൂ. പക്ഷേ ഓടിയ സിനിമകൾ 4ഓ 5ഓ സിനിമകൾ 100ഉം 200ഉം കോടിയുടെ മുകളിലാണ് കളക്ട് ചെയ്തത്. അത് മലയാള സിനിമക്ക് നല്ലൊരു ഒരു കാലഘട്ടമായിരുന്നു അത്. പക്ഷേ എന്തോ ചെറിയ സിനിമകളെന്ന് ഉദ്ദേശിക്കുന്നത് ബ്രഹ്മാണ്ഡ സിനിമകളുണ്ട് ഇവിടെ, നൂറുകണക്കിന് കോടി രൂപ മുടക്കി തന്നെ ചെയ്യുന്ന സിനിമകളുണ്ട്. ആ സിനിമകൾ കാണാൻ മാത്രമേ പ്രേക്ഷകർ തയ്യാറാവുന്നുള്ളൂ. അല്ലാതെ ഒരു സാധാരണ സിനിമ, ഒരു കുടുംബകഥ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വേറെ ഒരു ലവ് സ്റ്റോറി പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കോമഡി സിനിമ പറഞ്ഞാൽ, പണ്ടൊക്കെ കോമഡി സിനിമകളൊക്കെ നന്നായിട്ട് ഓടിക്കൊണ്ടിരുന്ന കാലമുണ്ട്. എൻ്റെ ആദ്യത്തെ സിനിമ തന്നെ ജൂനിയർ മാൻഡ്രേക്ക് എന്നുള്ള സിനിമയാണ്. അത് 100 ദിവസം തിയേറ്ററിൽ ഓടിയ സിനിമയാണ് റിലീസ് ചെയ്തപ്പോൾ. അപ്പോൾ ഇക്കാലത്ത് അതൊന്നും ഇവിടെ രക്ഷയില്ല. ബ്രഹ്മാണ്ഡ സിനിമകൾ എന്ന് പറയുന്നത് 100 കോടി മുടക്കി അതുപോലെ സെറ്റിട്ട്, അതുപോലെ വയലൻസ്, അത് സഹിക്കാൻ പറ്റാത്ത വയലൻസാണ് ഇന്നത്തെ സിനിമകളിലൊക്കെ കാണുന്നത്. ആളുകൊണ്ട് വെട്ടിക്കൊല്ലുന്ന സിനിമകൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. തലക്ക് ചുറ്റിയൊക്കെ അടിക്കുന്ന സീനൊക്കെ പണ്ടൊക്കെ തലക്ക് കൈകൊണ്ടിടിച്ചാൽ സെൻസർ കട്ട് ചെയ്യുമായിരുന്നു. ഇപ്പോഴും പറയുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ പല സിനിമകളിലും നമ്മൾ കണ്ടപ്പോൾ ഈ കൂടം വച്ച് വലിയ ചുറ്റിക വച്ചിട്ട് തലക്കടിച്ചെന്ന് കൊല്ലുന്ന സിനിമകൾ, തല വെട്ടി വേറെയാക്കുന്ന സിനിമകൾ, ഇതൊക്കെയാണ് നമ്മുടെ സിനിമയിൽ ഓടുന്ന സിനിമകൾ. അതെന്താണെന്നൊരു പിടിയും കിട്ടുന്നില്ല. സെൻസർ ബോർഡിൻ്റെ കാണാത്തതാണോ കണ്ടിട്ട് അനുവദിക്കുന്നതാണോ? അങ്ങനെയുള്ള വയലൻസ് വന്നാൽ മാത്രമേ നമ്മുടെ പ്രേക്ഷകർ കാണൂ എന്നുള്ളൊരു രീതിയിലേക്കും സിനിമ മാറിയിട്ടുണ്ട്. കുടുംബ ബന്ധങ്ങളോ കോമഡിയോ അതുപോലെ തന്നെ നല്ല ലവോ, ലവ് സിനിമ ഇപ്പോൾ ഒരെണ്ണം ഓടി, എന്നാലും അതുപോലും ആളുകൾക്ക് വേണ്ടാത്ത ഒരു കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും സിനിമ ഒരു റിസ്ക് തന്നെയാണ്, പഴയതിലും റിസ്ക്കായിട്ട് മാറിക്കൊണ്ടിരിക്കുക. പണ്ടൊരു മിനിമം ഗ്യാരണ്ടി ഉണ്ടായി, ഇന്ന് അതും ഇല്ലാത്തൊരു സ്ഥിതിയിലേക്ക് സിനിമ മാറി. വളരെ പേടിയാണ് ഇന്ന് സിനിമ ചെയ്യാൻ. എന്ന് വെച്ചാൽ വളരെ ഒരു 2% സിനിമകൾക്ക് കാശ് കിട്ടുന്നുള്ളൂ. ബാക്കി 98% സിനിമകളും പരാജയപ്പെടുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നിർമ്മാതാക്കൾക്ക് ഏറെ ഭയമാണ് സിനിമ ചെയ്യുക എന്നുള്ളത്. പക്ഷേ നമ്മൾ ഈ ഫീൽഡിലുള്ളത് കൊണ്ട് സിനിമ ചെയ്യാതിരിക്കാനും പറ്റില്ലാത്ത ഒരവസ്ഥയാണ്. എന്തായാലും നമ്മുടെ പടം ഒരു കുടുംബ ബന്ധങ്ങളുടെ കഥ പറയുന്നുണ്ടെങ്കിലും ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ അത് ഗ്രാഫിക്സൊക്കെ ചെയ്ത് കുറച്ച് പൈസ മുടക്കി തന്നെ ചെയ്യണ പടമാണ്. അതുകൊണ്ട് വിജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഈ പടം എടുത്തിരിക്കുന്നത്. അശ്ലീല വാക്കുകൾ സിനിമയിൽ സെൻസർ കട്ട് വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ അടുത്ത കാലത്ത് ഒരു സിനിമയിൽ വളരെ മോശമായ രീതിയിലുള്ള അശ്ലീല വാക്കുകളൊക്കെ വന്നു. പക്ഷെ ആ സിനിമ സെൻസർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്. ആ സിനിമ വന്നത് OTT പ്ലാറ്റ്ഫോമിലാണ്. ഇപ്പോഴും എൻ്റെ അറിവിൽ ഇപ്പം ഞാനൊക്കെ സിനിമ സെൻസർ ചെയ്യാൻ ചെല്ലുമ്പോൾ എന്തെങ്കിലും ഒരു പരാമർശം അശ്ലീലമായിട്ടുണ്ടെങ്കിൽ അത് സെൻസർ കട്ട് പറയാറുണ്ട്. അപ്പോൾ അത് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്നാലും കുറച്ചൊക്കെ ചില വാക്കുകളൊക്കെ വിട്ടുകൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അത് കഥക്ക് ആപ്റ്റായത് കൊണ്ടായിരിക്കും. എന്തായാലും ഫുൾ ഒരു അശ്ലീലം പറഞ്ഞ ഒരു സിനിമക്ക് സെൻസർ കൊടുത്തിട്ടില്ല. അത് OTT പ്ലാറ്റ്ഫോമിലൂടെയാണ് വന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്ക് തോന്നുന്നില്ല അത്ര കുഴപ്പം. പക്ഷെ വയലൻസ് എന്താണോ വിട്ടുകൊടുത്തിട്ടുണ്ട്, അതെന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അത് ശരിയായ രീതിയിലാണെങ്കിൽ സിനിമക്ക് നല്ലതാണ്. പക്ഷേ ഇത് ദുർവിനിയോഗം ചെയ്യും ചിലർ. പൈസ ഉണ്ടാക്കാൻ വേണ്ടി നുണ പറഞ്ഞിട്ട് പലരെയും കേസിൽ പെടുത്തിയിട്ടുണ്ടെന്നൊക്കെ പറയണം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങൾ വന്നാൽ അത് പ്രശ്നമാണ്. പക്ഷേ സ്ത്രീ സുരക്ഷ അത് ആവശ്യം തന്നെയാണ്. സ്ത്രീ സുരക്ഷ നമുക്കറിയാമല്ലോ, നമുക്ക് പണ്ട് കാലം മുതൽ ഇപ്പോഴും സ്ത്രീകൾ എന്ന് പറയുമ്പോൾ അവരൊരു സുരക്ഷിതരല്ല എന്നുള്ളൊരു ഇത്, അതിന് ഗവൺമെൻറ് ഒരുപാട് പ്രൊട്ടക്ഷൻ കൊടുക്കണമുണ്ട്. ഗവൺമെൻറ് അതിനുവേണ്ടി പല പദ്ധതികളും ആവിഷ്കരിക്കുന്നുണ്ട്. അപ്പോൾ സിനിമയിലും അതൊരു ആവശ്യമാണ്. പക്ഷേ അത് ദുർവിനിയോഗം ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയവും ഇതിൽ എല്ലാവർക്കും ഉണ്ട്. അതിൻ്റെ ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാവും. ചിലർ പറഞ്ഞത് മാറ്റി പറയുന്നു, ചിലർ വെറുതെ പറയുന്നതെന്ന് നമുക്ക് ആ പറയുമ്പോൾ തന്നെ തോന്നുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നുകൊണ്ടൊന്നും സിനിമക്കൊന്നും ബാധിക്കില്ല, അത് പ്രശ്നമൊന്നുമല്ല. അത് ആ രീതിയിൽ നല്ല രീതിയിൽ ചിന്തിച്ചാൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനോ സ്ത്രീ സുരക്ഷക്കോ ഇവിടെ ഒരു കുഴപ്പമില്ല. അത് ഒരു ബിസിനസ്സാക്കിയോ അല്ലെങ്കിൽ അതൊരു മറ്റുള്ളവരെ ഉപദ്രവിക്കാനുള്ളൊരു പദ്ധതിയാക്കിയോ മാറ്റിയാൽ അത് ദോഷമാണ്. കാരവൻ സംവിധാനം നല്ലതാണ്. അത് കാരവൻ സംവിധാനം ഓവറായാലും അത് പ്രശ്നമാണ്. ഇപ്പം കാരവനൊക്കെ വന്നത് ഒരു പ്രൈവസിക്ക് വേണ്ടിയാണ്. ഇപ്പം നമുക്കറിയാം, മമ്മൂക്കാക്കും മോഹൻലാലിനൊക്കെ ഇപ്പം ഒരു സെറ്റിൽ ചെന്ന് ഓപ്പണായിട്ടിരിക്കാൻ പറ്റില്ല. എന്നുവെച്ചാൽ ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് അവരോടുള്ള ആ സ്നേഹം പ്രകടിപ്പിക്കുന്നത് അവരുടെ മേത്ത് നിന്ന് പിടിച്ചിട്ടും അവരുടെ ശരിക്കും പറഞ്ഞ ഒരു ഉപദ്രവമാണ്. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ നേരത്തും സെൽഫി എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ആളുകൾ ചെന്ന്, എനിക്കൊരുപാട് അനുഭവമുണ്ട്. അത് ഈ സ്റ്റാറുകളുടെ അടുത്ത് ശല്യം ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഫുഡ് കഴിക്കുകയാണെങ്കിലും കൈമ കയറി പിടിക്കുന്നവരുണ്ട്. അവരുടെ സ്നേഹം കൊണ്ടാണ്, അവരുടെ ആ ആരാധനയാണത്. പക്ഷേ ഈ അനുഭവിക്കുന്ന ആൾക്കതൊരു വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരവൻ വന്നു എന്നോർത്ത് കുഴപ്പമില്ല. പക്ഷേ പണ്ട് നമ്മൾ ഒരു സെറ്റിൽ ഫ്രീ ടൈമിൽ കസാരയിട്ട് വട്ടമിരുന്ന് സംസാരിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എൻ്റെ ആദ്യത്തെ പടമൊക്കെ ചെയ്യുമ്പോഴൊക്കെ ഞങ്ങളങ്ങനെ, ആദ്യത്തെ പടമല്ല, ഏതാണ്ട് 10 പടം ചെയ്യുന്നവരൊക്കെ ആ ഒരു സ്ഥിതിയാണ്. അപ്പോൾ ആ ഫ്രീ ടൈമിൽ നായകനും അതുപോലെ തന്നെ ഉപനായകനും അതിൽ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളൊക്കെ വട്ടം കസേരയിട്ട് പ്രൊഡ്യൂസറും ഡയറക്ടറൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു കാലഘട്ടം, അതൊരു പ്രത്യേക സുഖം തന്നെയായിരുന്നു. അത് നമ്മളൊരു സ്കൂളിലൊക്കെ പണ്ട് പഠിക്കുമ്പോൾ നമ്മൾ എല്ലാം കൂട്ടുകൂടി നടക്കൂലേ, അതുപോലത്തെ ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യാസം വന്നത് എന്തായാലും സിനിമക്ക് ദോഷം എന്ന് പറയാനൊക്കെ സിനിമ നല്ലതൊക്കെ എന്നിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു സുഖം ഈ കാരവൻ സംവിധാനത്തിൽ കിട്ടില്ല. ടെക്നീഷ്യന്മാർ ഇതിൽ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ഞാൻ തന്നെയാണ്. പ്രൊഡ്യൂസർ എൻ്റെ സുഹൃത്ത് KV Muraleedharan. അദ്ദേഹം ബിൽഡിംഗ് ഡിസൈനേഴ്സിൻ്റെ ബാനറിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെ പറ്റി പറഞ്ഞാൽ അദ്ദേഹം ഒരു ചാരിറ്റി പ്രവർത്തകൻ കൂടിയാണ്. അദ്ദേഹം ഒരുപാട് കലാകാരന്മാർക്ക്, വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ചാരിറ്റി പ്രവർത്തകനാണ്. പുള്ളിക്ക് ഇതിൻ്റെ കഥ കേട്ട, പുള്ളി ഒരു സിനിമാ നിർമ്മാതാവാൻ ആഗ്രഹിക്കുന്ന ആളല്ല. പക്ഷേ ഇതിൻ്റെ കഥ കേട്ടപ്പോൾ ഇതിൻ്റെ ഒരു ജനങ്ങൾക്കുള്ളൊരു മെസ്സേജൊക്കെ ഉള്ളതുകൊണ്ട് പുള്ളി ഇത് ഏറ്റെടുത്ത് ചെയ്തതാണ്. അപ്പോൾ അതാണ് പ്രൊഡ്യൂസർ. പിന്നെ ക്യാമറമാൻ ഷെട്ടിമണി എന്ന് പറയുന്ന ക്യാമറമാനാണ്. അദ്ദേഹം ഇപ്പോൾ ഒരു 10 15 പടം ചെയ്ത് കഴിഞ്ഞു ക്യാമറമാൻ. പിന്നെ ഓരോ ടെക്നീഷ്യനും അതുപോലെ 5-6 സിനിമകൾ ചെയ്തിട്ടുള്ളവർ തന്നെയാണ് ഇതിൽ ബന്ധപ്പെട്ടിട്ടുള്ളത്. പിന്നെ അഭിനേതാക്കൾ പുതുമുഖങ്ങളാണ് ഏറെ ഉള്ളത്. റഫീഖ് ചൊക്ലി എന്ന് പറയുന്ന താരമാണ് 2 വേഷങ്ങൾ ചെയ്തിട്ട്, ഒരു ചെറുപ്പക്കാരൻ്റെയും അത് തന്നെ വയസ്സനായിട്ടുള്ളൊരു വേഷം ചെയ്തിട്ടുള്ളത്. പിന്നെ ടീന ഭാട്ടിയ എന്ന് പറയുന്ന ഡൽഹി മലയാളിയായ ഒരു കുട്ടിയാണ് ഇതിൽ ഹീറോയിൻ. അതും ഈ പറഞ്ഞ മാതിരി 2 വേഷം ചെയ്തിട്ടുണ്ട്. അത് ഡബിൾ റോളാണ്. ഒന്ന് അമ്മയുടെ ക്യാരക്ടറും പിന്നെ ഒന്ന് മകളുടെ ക്യാരക്ടറും അവർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ രണ്ടുപേരാണിത്. പക്ഷേ പിന്നീടുള്ളത് ബോബൻ ആലമ്മൂടൻ ഉണ്ട്. അതുപോലുള്ള കുറേ താരങ്ങളും സിനിമയിലുമുണ്ട്. പ്രധാനമായും ഉരുൾപൊട്ടലും സംഭവങ്ങളൊക്കെയാണ് ഇതിൽ വന്നേക്കണേ. ഉരുൾപൊട്ടൽ നമ്മൾ ഗ്രാഫിക്സാണ് ചെയ്തേക്കണേ, അത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒരു കുടുംബകഥ, ഒരു ഉരുൾപൊട്ടലിന് മുമ്പ് വളരെ സന്തോഷത്തിൽ ജീവിച്ചിരുന്നൊരു കുടുംബം ഉരുൾപൊട്ടലിൽ എല്ലാവരും നഷ്ടപ്പെട്ടിട്ട് ഈ നായകൻ മാത്രം രക്ഷപ്പെടുന്നു. അദ്ദേഹം ഇതിന് ശേഷം 30 വർഷം ജീവിച്ച ആ ദുരന്ത കഥയാണ് നമ്മൾ പറയുന്നത്. ജനുവരി 10-നാണ് റിലീസ്. ജനുവരി 10-ന്. നമ്മൾ കുറച്ചും കൂടി മുമ്പായിരുന്നു ഇത് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ പരീക്ഷ കാരണം തുടങ്ങുന്നത് കാരണം ഒരു 10-20 ദിവസത്തെ വ്യത്യാസം വന്നു. അപ്പോൾ ജനുവരി 10-ന് കേരളത്തിലെ പ്രമുഖ കേന്ദ്രങ്ങളിൽ ഇത് വരും. എന്തായാലും നിങ്ങളെല്ലാവരും ഇത് തിയേറ്ററിൽ വന്ന് കാണണം. ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് കൂടുതലും പുതുമുഖങ്ങളാണ്. ഈ പുതുമുഖങ്ങളായ താരങ്ങളെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുവാൻ ഇന്നാട്ടിലെ ജനങ്ങൾ തയ്യാറാവണം. അതുപോലെ മാധ്യമ സുഹൃത്തുക്കളും അതിനുവേണ്ടി തയ്യാറാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.